എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കണ്ടുവന്നിരുന്ന എന്നാൽ ഇന്ന് അധികം അങ്ങനെ കാണാത്ത ഒരു ചെടിയെ പറ്റിയിട്ടാണ്. ഈ ചെടി നിങ്ങൾക്ക് ഏതാണെന്ന് മനസ്സിലായി കാണും. പൂച്ചവാലൻ ചെടിയെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. അക്കാലിഫ ഹിസ്പിഡ എന്ന് പറയുന്ന ഈ ചെടി റെഡ് കാറ്റ് ടെയിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ മലയാളികളാണ് ഇതിനെ പൂച്ചവാലൻ ചെടി എന്ന് പൊതുവെ നമ്മൾ വിളിക്കുന്നത്. ഇതിൻ്റെ പൂച്ചയുടെ വാല് പോലെയാണ് ഇതിൻ്റെ പൂവ്. ഈ പൂവ് തന്നെയാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാനായിട്ട്. ഒരു കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റാവുന്ന ചെടിയാണ് പൂച്ചവാലൻ്റെ ചെടി. ഇതിൻ്റെ പൂവ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളം വരുന്നതാണ് ഇതിൻ്റെ പൂവെന്ന് പറയുന്നത്. അത് ഈ പൂച്ചയുടെ വാല് പോലെ അങ്ങനെ താഴോട്ടിങ്ങനെ നീണ്ടു നിൽക്കുന്നതാണ്. അതാണ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഇലകൾക്കും കാണാൻ നല്ല ഭംഗിയാണ്. കുറേ നാൾ കൊഴിയാതെ നിൽക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂവുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാൾ ആ പൂവ് വാടാതെ നിൽക്കും. ഈ പച്ചയും ഈ ചുവപ്പ് പൂവും കൂടി ചേർന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക അഴക് തന്നെയാണ് ഇതിൻ്റെ ചെടി കാണാനായിട്ട്. ഇപ്പോൾ ഈ ചെടി നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അങ്ങനെ അധികം കാണാനില്ലെങ്കിലും ഇതിൻ്റെ പല ഹൈബ്രിഡ് ഇനങ്ങളും ഇപ്പോൾ നമുക്ക് നമ്മുടെ നഴ്സറികളിൽ അവൈലബിൾ ആണ്. എങ്കിലും ഇത് നമ്മുടെ ഈ നാടൻ ഇനത്തിലുള്ള ഈ പൂച്ചവാലൻ ചെടി ഇപ്പോൾ കാണാനില്ല. ഒരു കാലത്ത് നമ്മുടെ പറമ്പിലൊക്കെ എപ്പോഴും ഉണ്ടാകാറുള്ള ഒരു ചെടിയാണ് ഈ പൂച്ചവാലൻ്റെ ചെടി. ഇത് നമുക്ക് നിലത്ത് നടുക തന്നെയാണ് നല്ലത്. കാരണം ഇതൊരു വലിയ കുറ്റിച്ചെടിയായിട്ട് വളരുന്നതാണ്. നമ്മൾ ചട്ടിയിലൊക്കെ നടുകയാണെങ്കിൽ അത് വലിയ ചട്ടികളിൽ തന്നെ നടണം, അല്ലെങ്കിൽ അതിന് വളരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. നമ്മൾ സാധാരണയായിട്ട് ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ കൊമ്പ് മുറിച്ച് നട്ടിട്ടാണ്. അത് കൊമ്പ് മുറിച്ച് കുത്തുകയാണെങ്കിൽ തന്നെ ധാരാളം തൈകൾ എളുപ്പത്തിൽ പൊടിച്ച് വരുന്നതാണ്. പിന്നെ ഇതിൽ വിത്തുകളുണ്ടാകും. വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നതിനേക്കാളൊക്കെ നമുക്ക് എളുപ്പം ഇതിൻ്റെ കൊമ്പ് മുറിച്ച് കുത്തിയാൽ പുതിയ തൈകൾ ഉണ്ടാവുന്നതാണ്. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ് ഇതിൻ്റെ തൈകളെന്ന് പറയുന്നത്. കാര്യമായൊരു പരിചരണത്തിൻ്റെ ആവശ്യമില്ലെങ്കിലും ഈ ചെടി നന്നായി വളരുന്നൊരു ചെടിയാണ്. ധാരാളം പൂക്കൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാവുന്നതുമാണ്. പിന്നെ ഇതിന് നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു ചെടിയാണ്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് ഈ ചെടി നിൽക്കുന്നതെങ്കിലാണ് നന്നായി പൂക്കളുണ്ടാകാൻ സാധ്യതയുള്ളത്. അപ്പോൾ നമ്മളത് നട്ടുപിടിപ്പിക്കുമ്പോൾ എപ്പോഴും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചട്ടിയിലൊക്കെയാണ് നടുന്നതെങ്കിൽ വലിയ ചട്ടിയിൽ നമ്മൾ നടുക. നട്ടതിന് ശേഷം നമ്മൾ അതിന് കൃത്യമായിട്ടുള്ള വെയിൽ കിട്ടുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുകയും ചെയ്യണം. നമ്മൾ മണ്ണിലാണ് ഈ ചെടി നടുന്നതെങ്കിൽ നല്ല ഇളക്കമുള്ള മണ്ണുള്ള സ്ഥലത്ത് വേണം നമ്മൾ ഈ ചെടി നടാനായിട്ട്. അല്ലാതെ നല്ല ഹാർഡായിട്ടുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഈ ചെടി നടുകയാണെങ്കിൽ, മണ്ണിന് ഇളക്കില്ലാത്ത സ്ഥലത്താണ് നടുന്നതെങ്കിൽ ഇത് പെട്ടെന്ന് പിടിക്കില്ല. അതുപോലെ തന്നെ അതിനെ നമ്മൾ വിചാരിച്ച ഒരു വളർച്ച ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പം നമ്മൾ എപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണിൽ നമ്മൾ ഈ ചെടി നടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നമുക്കൊരു അലങ്കാര സസ്യമായിട്ട് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്നൊരു ചെടിയാണ്.
പൂച്ചവാലൻ ചെടി. അതുപോലെ തന്നെ നമുക്കൊരു ലാൻഡ്സ്കേപ്പായിട്ടും ഈ ചെടി നട്ടു വളർത്താവുന്നതാണ്. നമ്മൾ വലിയ രീതിയിൽ അതിൻ്റെ ബ്രാഞ്ചസൊക്കെ ഉണ്ടായി വരികയാണെങ്കിൽ നമ്മളതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുതിയ ബ്രാഞ്ചസ് അതിൽ പൊടിച്ച് വരികയും അതിലൊക്കെ ധാരാളം പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മളത് എപ്പോഴും ഒരു കുറ്റിച്ചെടിയായിട്ട് വലിയ ഉയരം വിടാത്ത രീതിയിൽ നമ്മളത് വളർത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഇത് നല്ലൊരു ചെടിയാണ്. കാരണം അതിൻ്റെ പൂക്കൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ കാലം നിലനിൽക്കുന്നതാണ്. അത് തന്നെയാണ് ഇതിൻ്റെ സവിശേഷത. വരൾച്ചയൊക്കെ അതിജീവിക്കാൻ ഒരു പ്രത്യേക കരുത്തുള്ള ചെടിയാണ് പൂച്ചവാലൻ്റെ ചെടി. ഇതിന് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും ചെടി അതിനെല്ലാം അതിജീവിച്ച് നിലനിൽക്കും. നമ്മൾ മറ്റു പല ചെടികളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നേരമൊക്കെ നന തെറ്റിയിട്ടുണ്ടെങ്കിൽ ചെടി വാടിക്കരിഞ്ഞ് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ പൂച്ചവാലനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ളൊരു പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കാര്യമായിട്ടൊരു പരിചരണം ഇല്ലെങ്കിലും നമുക്ക് നട്ടു വളർത്താനും നമ്മുടെ പൂന്തോട്ടത്തിനൊരു അഴകായിട്ട് നിലനിർത്താനും പറ്റുന്നൊരു ചെടിയാണ്. ഈ പൂച്ചവാലൻ്റെ ഈ ചെടിയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഒന്നത് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഈ ചെടി നിങ്ങൾ പരമാവധി നമ്മുടെ പഴയ ചെടികളെന്നുള്ള നിലയ്ക്ക് വെച്ച് പിടിപ്പിക്കാനും അതിനൊക്കെ സംരക്ഷിക്കാനും നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇന്നത്തെ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.